Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ലോങ് വീഡിയോ ആയിട്ട് വന്നെങ്കിൽ വിചാരിക്കും. ഒന്നല്ല ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ back to school haul video ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഇത്ര നേരം വൈകി അങ്ങനെയൊക്കെ വിചാരിക്കും. ഒന്നല്ല, എനിക്ക് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. ഞാൻ കുറച്ച് ദിവസം വിരുന്ന് നിൽക്കാനും അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ഞാൻ ഇന്നാണ് വരുന്നത്. അപ്പം അതാണ് കാരണം. പിന്നെ ഞാൻ പുറത്തുനിന്നാണ് വീഡിയോ എടുക്കുന്നത്. കുറച്ച് സൗണ്ട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഇവിടെ ഗ്രൗണ്ടിൽ കളിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിനായിട്ടുള്ള കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്, അതുകൊണ്ട് അത്ര പെർഫെക്റ്റും അല്ലേ കാര്യം. നിങ്ങളൊക്കെ അത് സഹിച്ചിട്ട് ഈ ഒരു വീഡിയോ ഫുള്ള് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ആയിട്ട് കിടക്കാം ഗൈസ്. നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് ബാഗിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ആദ്യം പറഞ്ഞാൽ ഈ ബാഗ് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ യൂസ് ചെയ്ത ബാഗാട്ടോ. അപ്പം ആ ബാഗിന് വല്ല പ്രശ്നമൊന്നുമില്ല. നമുക്ക് കാണിച്ചു ബാഗ്. ഇതേ ഇതാണ് ബാഗ്. ഇത് നൈക്കിന്റെ ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഒരു ആഷ് ആൻഡ് ബ്ലാക്ക് കളറായിട്ടുള്ളതാണ്. ഫസ്റ്റ് തന്നെ മുന്നിലൊരു അറ ഉണ്ട് കേട്ടോ ഇതിന്. പിന്നെ രണ്ടാമത്തെ ഒരു അറ ഉണ്ട്. ഇതിൽ നമുക്ക് പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം. നല്ല സ്പേസ് ആട്ടോ ഈ ബാഗിൽ. പിന്നെ മൂന്നാമത്തെ ഒരു അറ ഉണ്ട് ഗൈസ്. ഇതിൽ നല്ല സ്പേസാണ്. പിന്നെ നാലാമത്തെ അറ, ഇതിൽ മറ്റേ ഇതും ബുക്കും നോട്ട് ബുക്സൊക്കെ വെക്കാൻ പറ്റിയ ഒരു അറ. അപ്പം ഇതാണ് ഫസ്റ്റ് നമ്മളെ ബാഗ്. പിന്നെ സൈഡിലൊരു കുഞ്ഞറയും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ബാഗ്. ഓക്കെ, അപ്പം ഞാൻ ബാഗ് മാറ്റിക്കട്ടെ കേട്ടോ. നമുക്ക് അടുത്ത സാധനം എടുക്കാം. ഓക്കെ ഗൈസ്, ഇനി അടുത്ത സാധനം. അപ്പോൾ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബുക്ക് പോലെയാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതിന് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടെണ്ണം ആവശ്യമാണ്, എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങി. പിന്നെ നൂറ് രൂപ എന്തോ ചെയ്യണം കേട്ടോ. പിന്നെ പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ദേ ഈ ഒരു പശ, ഫെവിക്കോളിന്റെ പശയാണ്. അപ്പം ഇതിന് പത്ത് രൂപയുണ്ട് ഗൈസ്. പത്ത് രൂപയ്ക്ക് പശ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ക്രയോണാണ്. ഇത് ഡോംസിന്റെ ഒരു ക്രയോണാണ് കേട്ടോ ഗൈസ്. അപ്പം ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് പത്ത് രൂപയാണ്. ഇതിൽ പന്ത്രണ്ട് കളറാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറ്. പിന്നെ ഞാനൊരു സ്പൈറൽ പാഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് പത്ത് രൂപയുണ്ട് ഗൈസ്. പിന്നെ ഒരു സ്റ്റാപ്ലറിന്റെ പിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് പന്ത്രണ്ട് രൂപയാണ് ഗൈസ്. പിന്നെ ആപ്സറിന്റെ പെൻസില്, ഇത് എക്സ്ട്രാ ഡാർക്ക് പെൻസിലാണ്. അപ്പം ഇതെന്തായാലും നമുക്ക് ആവശ്യക്കാരം, കാരണം പെൻസിലല്ല നമുക്ക് ആവശ്യമുണ്ടാവും. ഞാനൊരു കൂടെ തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കട്ടറും ഇറേസറും ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ സെല്ലോ ടാപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതിന് പത്ത് രൂപയുണ്ട് ഗൈസ്. പിന്നെ നെക്സ്റ്റ് ഈ ഒരു കുഞ്ഞി പൗച്ച് വാങ്ങിയിട്ടുണ്ട്. ഇതിന് മുപ്പത് രൂപയാണ്. അത്യാവശ്യം സ്പേസ് ഒക്കെ വരും. കുറേ ആയി വാങ്ങാൻ വിചാരിച്ചിട്ട്. അപ്പോൾ മുപ്പത് രൂപയ്ക്ക് ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് പൗച്ചാണ്. ഇത് ഒരു പിങ്ക് പൗച്ചാണ്. നല്ല അടിപൊളി പൗച്ചാണ്. ഇതിൽ സ്പേസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പം അടിപൊളി പൗച്ചാണ് കേട്ടോ. ഇതിൽ ഓരോ ചിത്രം കണ്ടില്ല, നല്ല രസമുള്ള ക്യൂട്ട് ചിത്രങ്ങളാണ്. പിന്നെ റേറ്റ് പറഞ്ഞിട്ടുള്ളതിന് എത്രയുണ്ട്? ആ നാൽപ്പത് രൂപയുണ്ട് ഗൈസ് ഈ ഈ ഒരു പൗച്ചിന്റെ റേറ്റ്. പിന്നെ ഞാൻ വാങ്ങിയത് സ്റ്റാപ്ലർ പിന്നാണ്. സ്റ്റാപ്ലർ പിന്നല്ല, സ്റ്റാപ്ലെയർ ആണ്. ഇത് ഇതിന് റേറ്റ് എനിക്ക് ഓർമ്മയില്ല. ഇത് പാക്കറ്റൊക്കെ ഞാൻ പൊളിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്റ്റാപ്ലർ പിന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയത് ഈ ഒരു ഇറേസറാണ്. ഇത് ഒരു ഫ്ലവറിന്റെ ഒരു അടിപൊളി കുറച്ചുകൂടി ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു റെയിൻബോ കളർ ഇറേസറാണ്. ഇത് അടിപൊളിയാണ്. അപ്പം ഈ ഒരു ഇറേസർ ഉണ്ട്. പിന്നെ രണ്ട് നെയിം സ്ലിപ്പ് ഞാൻ വാങ്ങിയിരുന്നു കേട്ടോ. ഇതിന് പത്ത് എനിക്കറിയില്ല, ഞാൻ റേറ്റ് എനിക്ക് ഓർമ്മയില്ല. ഇത് ഡോറിമോന്റെ മിനിയൻസിന്റെ. എനിക്ക് മിനിയൻസ് മിനിയൻസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡോറെമോൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നോട്ട്ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനിപ്പോൾ എത്രയൊക്കെ ഇപ്പം എത്ര പേജ് ഉണ്ടാവുള്ളൂ. ഞാൻ ചട്ടിട്ട് വെച്ചിട്ടുണ്ട്, ഒറ്റ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ബാഗിന്റെ ഉള്ളിൽ നിന്നു. ഓക്കെ, ഇത് ഒരു ഫയലാണ്. ഫയൽ എന്തായാലും നമുക്ക് ആവശ്യമാക്കാരം. ഒരു ഫയൽ വാങ്ങിയിട്ടുണ്ട്. ഫയലിന്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. പിന്നെ ഇത് ഈ ഒരു മിനി ക്യാമലിന്റെ ഒരു കട്ടറാണ്. ഇതിന് പതിനഞ്ച് രൂപയുണ്ട് ഗൈസ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഹൈലൈറ്ററാണ്. ഇത് ലെക്സാർട്ടിന്റെ ഹൈലൈറ്ററാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപ എന്തോ ഒക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഡോംസിന്റെ ഒരു പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കളറ് നോക്കി വാങ്ങിയതാണ് കേട്ടോ ഞാൻ. ഇതിന് ആറോ അഞ്ചോ അത്ര ഇട്ടുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് പേനകൾ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഡെയിലി ഡെയിലി യൂസിന് പറ്റിയ രണ്ട് പേന. ടെക്നോഡിപ്പിന്റെ ബ്ലൂവും ബ്ലാക്കും വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് എത്തിനിക്ക എത്തിനിക്കായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈപ്പ് പേന ഞാൻ കാണിച്ചു തരാം. പേനയും പെൻസിലാണ്. ഇത് പെൻസിലാണ് കേട്ടോ, യൂണിക്കോണിന്റെ പെൻസിലാണ് കേട്ടോ ഇത് മൂന്നും. അപ്പം ഈ പേനക്ക് അല്ല, മൂന്നും പെൻസിലല്ല, ഇത് പെൻസിലും ഇത് രണ്ട് പേനയാണ്. ഈ ഈ പേനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ലൈറ്റ് എത്തും. നോക്കട്ടെ ഗൈസ്, ചിലപ്പം കത്തുള്ളൂ, ചില നേരത്ത് കത്തും, ചില നേരത്ത് കത്തൂല. ഞാൻ കാണിച്ചു തരാം.
എന്താ കത്താത്തെ? വീഡിയോ നാറ്റിക്കല്ലേ ഗൈസ്. കത്തണ പേനയാണ്, ഇപ്പോൾ കത്തണില്ല, അറിയില്ല ഗൈസ്. പിന്നെ ഞാൻ മിനിയൻസിൻ്റെ തന്നെ ഒരു പേന വാങ്ങിയിട്ടുണ്ട്. ഇതിന് പത്ത് രൂപയാണ് കേട്ടോ. മൂന്ന് കളറ് അടങ്ങിയിട്ടുള്ളൊരു പേന. പിന്നെ ഈ ഒരു പേന വാങ്ങിയിട്ടുണ്ട്. ഇത് പത്തോ പതിനഞ്ചോ തൊട്ടുള്ളൂ. ഞാൻ പർപ്പിൾ കളർ നോക്കി വാങ്ങിയതാണ്. പിന്നെ ഞാനൊരു സ്കെയിൽ വാങ്ങിയത് ഡോംസിൻ്റെ സ്കെയിലാണ് കേട്ടോ. ഇതിന് അഞ്ച് രൂപയാണ് ഗൈസ്. പിന്നെ ഞാൻ ഈ ഒരു സ്കെച്ച് പെൻ ടൈപ്പ് ഈ ഒരു പേന വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ എന്തെങ്കിലും എഴുതാം. ഞാൻ ഇപ്പോൾ ഒരു ഒരു കോട്ട് എഴുതാം. പിന്നെ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുന്നുണ്ടോ ഗൈസ്? ഇല്ലല്ലോ, ഞാനത് കാണിച്ചു തരാം ഗൈസ്. സബ്സ്ക്രൈബ് എന്നാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു മാജിക് പെന്നാണ് കേട്ടോ ഇത്. പിന്നെ ഞാനൊരു കത്രിക വാങ്ങിയിട്ടുണ്ട്. കത്രിക എനിക്ക് അത്യാവശ്യമാണ്. എൻ്റെ കത്രിക പൊട്ടി കിടക്കുകയാണ്. അപ്പോൾ ഞാനൊരു കത്രിക വാങ്ങി, റൈറ്റിംഗ് ഫോർമല്ല. പിന്നെ രണ്ട് കീ ചെയിൻസ് വാങ്ങിയിട്ടുണ്ട്. ഒരു യൂണിക്കോണിൻ്റെതും ഒരു കുപ്പിയിലൊരു ബോട്ടിലാർ ടൈപ്പ്. ഇത് രണ്ടിന് പത്ത് രൂപയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എ ഫോർ ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇരുപത് രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇരുപത് രൂപയ്ക്ക് വാങ്ങിയാൽ നാൽപ്പതെണ്ണം കിട്ടും. അങ്ങനെ ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അവസാനത്തെ സാധനം. അപ്പം ഒരു ബ്ലൂ കളർ ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. അപ്പം ഇത്രയും സാധനമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇന്നത്തെ നിങ്ങൾക്ക് വീ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.